നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara SMT government higher secondary സ്കൂളിൽ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. കമ്പ്യൂട്ടർ ലാബ് നവീകരണ പ്രവർത്തനത്തിന്റെയും ലാപ്ടോപ്പ് വിതരണത്തിന്റെയും ഉദ്ഘാടനവും ചടങ്ങിൽ വെച്ച് സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായി വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 2 കോടി രൂപ അനുവദിച്ചാണ് Chelakkara SMT government higher secondary സ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. ഇതോടൊപ്പം KSFയുടെ CSR ഫണ്ടിൽ നിന്നും chelakkara ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിച്ച 15 ലാപ്ടോപ്പുകളുടെയും കമ്പ്യൂട്ടർ ലാബിന്റെ നവീകരണത്തിനായി അനുവദിച്ച 12.45 ലക്ഷം രൂപയുടെ വിതരണവും നടന്നു.
നേരത്തെ KSFയുടെ ഒരു CSR fund ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ദേശമംഗലം പഞ്ചായത്തിൽ അവിടെ ആധുനിക രീതിയിലുള്ള ഒരു ആംബുലൻസ് നൽകുന്നുണ്ട് KSFE. നമ്മുടെ ചെയർമാൻ ഭരതൻ അതിൽ വലിയ സഹായം നൽകി. അപ്പോൾ വീണ്ടും തന്നിരിക്കുകയാണ് 12.45 അല്ലേ ലക്ഷം രൂപയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കുറച്ചും കൂടി കൂടുതൽ കിട്ടിയ അത്ര നല്ലതല്ലേ? എപ്പോഴും അങ്ങനെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മുടെ അസൗകര്യങ്ങൾ മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചോദിക്കുന്നത്, അല്ലാതെ വേറെ എന്തെങ്കിലും വേണ്ടിയല്ല. അപ്പോൾ നമ്മുടെ സൗകര്യങ്ങൾ കുറേ കൂടി മെച്ചപ്പെടണം. നമ്മുടെ SMTHS സ്കൂളെന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ചൊരു സ്കൂളാണ്. SMTയിലേക്ക് എന്തെങ്കിലും കിട്ടുക എന്ന് പറഞ്ഞാൽ അതിയായ സന്തോഷം. SMTക്ക് മാത്രമല്ല, എല്ലാ കുട്ടികൾക്കും പഠിക്കാനുള്ള സൗകര്യങ്ങൾ കൂടുതൽ വർദ്ധിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു പോളിസിയാണ്, കേരളത്തിലെ ഗവൺമെൻറ് പോളിസിയാണ്. ഏറ്റവും പാവപ്പെട്ട കുട്ടികൾക്കും ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അങ്ങനെ കൊടുക്കണമെന്ന് ലക്ഷ്യം വെച്ചാൽ പോരാ, അതിനുള്ള സാഹചര്യം ഉണ്ടാക്കണം. അതുകൊണ്ടാണ് കഴിഞ്ഞ 7 വർഷമായിട്ട് നമ്മുടെ ഗവൺമെൻറ് ഏകദേശം നമ്മുടെ സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസം അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഏകദേശം 5000 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മുടെ സ്കൂളുകളിലെയും കോളേജുകളിലെയും എല്ലാം തന്നെ ഭൗതിക സാഹചര്യം മാറ്റിയെടുത്തത്. അപ്പോൾ പൊതുവിദ്യാഭ്യാസം രക്ഷപ്പെടണം, ഉന്നത വിദ്യാഭ്യാസം രക്ഷപ്പെടണം. കേവലം വാക്കുകൾ മാത്രം പോരാ, അതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങളുണ്ടായി കൊടുക്കണം. അങ്ങനെ നമ്മുടെ പൊതുവിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള മെച്ചപ്പെടലിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടമാണ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ രീതിയിലുള്ള മാറ്റമാണ്. നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറയുന്ന ആ യൂണിവേഴ്സിറ്റി എല്ലാം ഒരു കാലത്ത് അത്ര വലിയ ശ്രദ്ധ, ആദ്യത്തെ യൂണിവേഴ്സിറ്റി നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഇപ്പം അത് നാക്കിൻ്റെ അക്രഡിറ്റേഷനിൽ ഏകദേശം A++ വാങ്ങുന്ന ഇന്ത്യയിലെ 1300-ലധികം വരുന്ന യൂണിവേഴ്സിറ്റികളിൽ ഏകദേശം 23-ാം സ്ഥാനത്തേക്ക്.
Pazhayannur block panchayat president KM Ashraf പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ശതകോടികൾ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി വളരെ ശ്രദ്ധയോടെയും ജാഗ്രതയോടെയും വിനിയോഗിക്കപ്പെടുമ്പോൾ നാടത് തിരിച്ചറിയുന്നു എന്നതിൽ തന്നെ വലിയ സന്തോഷം നമുക്കൊക്കെ ഉണ്ട്. നേരത്തെ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം പോലും ഇല്ലാതിരുന്ന chelakkara മണ്ഡലം മറ്റു ജില്ലകളിലെ വിദ്യാർത്ഥികൾ ആശ്രയിക്കാവുന്ന ഒരു മണ്ഡലമാക്കി മാറ്റിയതിന് പിന്നിലുള്ള കഠിനാധ്വാനം chelakkara മണ്ഡലത്തിന്റെ പൊതുപ്രവർത്തകർക്കും ജനപ്രതിനിധികൾക്കും നേരിട്ട് അറിയാവുന്ന കാര്യമാണ്. എനിക്കറിയാവുന്ന ഒരു കാര്യം, Killimangalam Arts and Science College അതിന്റെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് 5 ഏക്കർ സ്ഥലം ലഭ്യമാക്കുന്നതിന് 6ഓ 7ഓ തവണയാണ് ഒരു സാധാരണ പൊതുപ്രവർത്തകനെ പോലെ ഒരു മന്ത്രിയും സ്പീക്കറും MLA-യുമായിട്ടുള്ള ഒരാൾ ഉടമയുടെ വീട്ടിൽ ഈ ആവശ്യമുന്നയിച്ചുകൊണ്ട് എത്തിയത് എന്നതാണ്. ഇവിടെ വികസനം എന്നത് പൂ നുള്ളുന്നത് പോലെ നുള്ളിയെടുക്കാൻ കഴിയുന്ന ഒന്നല്ല. രാപ്പകലില്ലാത്ത കഠിനാധ്വാനത്തിന്റെ പ്രതിഫലമായി രൂപപ്പെടുന്നതാണ് എന്നതാണ് അത്തരം ഇടപെടലുകളുടെ അനുഭവ സാക്ഷ്യം. പോളിടെക്നിക് ആയാലും pazhayannur ഇലെ IHRD ആയാലും ഒക്കെ ആരംഭിക്കുന്നതിന്റെ പിന്നിലുണ്ടായിട്ടുള്ള വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും എതിരഭിപ്രായങ്ങളെ എല്ലാം മറികടന്നുകൊണ്ടാണ്.
KSFE managing director doctor SK Sanil, Chelakkara branch manager RS Aneesh Raj, ജില്ലാ പഞ്ചായത്ത് അംഗം KR മായ, സ്കൂൾ പ്രിൻസിപ്പൽ N Sunitha, ഗ്രാമപഞ്ചായത്ത് president MK Padmaja, vice president H Shaleel, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എല്ലിശ്ശേരി വിശ്വനാഥൻ, KK Srividya, Pazhayannur block panchayat അംഗം ഷിജിത ബിനീഷ്, സ്കൂൾ PTA president MV Manoj Kumar, പ്രധാന അധ്യാപിക ഷീജ കുനിയിൽ, SMC chairman AG Rajan തുടങ്ങിയവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
KSFEയുടെ സാമൂഹ്യ ദൗത്യം നിറവേറ്റുന്നതിൻ്റെ ഒരു പരിച്ഛേദമാണ് ഈ യോഗത്തിന്റെ ഭാഗമായി ഇവിടെ ബഹുമാന്യനായ മന്ത്രി നിർവഹിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനം, ഒരുപക്ഷെ ഒന്നാം സ്ഥാനത്ത് തന്നെ നിലകൊള്ളുന്ന, കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ നിലനിൽക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് KSFE. KSFEയുടെ ബിസിനസ് രംഗം ഉയരുന്നതും ലാഭക്ഷമത ഉയരുന്നതുമൊക്കെ തന്നെ സമൂഹത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്.
സമൂഹത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന കുട്ടികളുടെയൊക്കെ തന്നെ രക്ഷിതാക്കളൊക്കെ തന്നെയാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഇടപാടുകാർ. തീർച്ചയായിട്ടും അവരിൽ നിന്നും അവരോടൊപ്പം ചേർന്നുകൊണ്ട് ബിസിനസ് ചെയ്യുന്നതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ലാഭത്തിന്റെ ഒരു പങ്ക് തീർച്ചയായിട്ടും അടുത്ത തലമുറയെ, കുഞ്ഞുങ്ങളെ ഒക്കെ തന്നെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ഉപയുക്തമാക്കണം എന്നുള്ള ഉദാത്തമായ ആശയമാണ് യഥാർത്ഥത്തിൽ ഞങ്ങളെ ഇത്തരം ഒരു ദൗത്യം നിറവേറ്റുന്ന നിലയിൽ ഈ സാമൂഹ്യ പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ടിന്റെ വിലയിരുത്തലിലേക്ക് നയിച്ചിട്ടുള്ളത്.
Right vision news, Chelakkara.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. chelakkara തോണൂർക്കര AUPS 110 വർഷങ്ങളുടെ നിറവിലാണ്. 110-ാം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി 29-ാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.